ആശ്രിത വത്സലയും അഭീഷ്ട വരദായിനിയുമായ ponkunnam പുതിയകാവിലമ്മയുടെ തിരുവുത്സവ ദിനങ്ങൾക്ക് തുടക്കമായി. വ്യാഴാഴ്ച വൈകിട്ട് ചിറക്കടവ് വടക്കുംഭാഗം എൻ എസ് എസ് കരയോഗത്തിൽ നിന്നും താളമേളങ്ങളുടെയും താലപ്പൊലിയുടെയും അകമ്പടിയോടെ തൃക്കൊടി എഴുന്നള്ളിച്ച് ക്ഷേത്രത്തിൽ എത്തിച്ചു. തുടർന്ന് കൊടിമര ചുവട്ടിലെ പ്രത്യേക പൂജകൾക്ക് ശേഷം ക്ഷേത്രം തന്ത്രി കുരുപ്പക്കാട്ടില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലും മേൽശാന്തി മീനച്ചിൽ കല്ലമ്പള്ളി ഇല്ലത്ത് വിശാഖ നാരായണൻ നമ്പൂതിരിയുടെ സഹകാർമ്മികത്വത്തിലും തൃക്കൊടിയേറ്റി. നിരവധി ഭക്തർ ദേവീസ്തുതികൾ ചൊല്ലി കൊടിയേറ്റ് തൊഴുതു. രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച രാവിലെ വിശേഷാൽ പൂജകൾക്ക് ശേഷം ശ്രീബലി നടന്നു. നാദസ്വരവും തവിലും അകമ്പടിയായി. അഞ്ചാം ഉത്സവ ദിനമായ മാർച്ച് മൂന്ന് തിങ്കളാഴ്ച വരെ ക്ഷേത്രത്തിൽ ഉത്സവബലിയും ദർശനവും നടക്കും. മാർച്ച് ആറിനാണ് കുംഭഭരണി. രാവിലെ പതിനൊന്നിന് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള കുംഭകുട ഘോഷയാത്രകൾ ക്ഷേത്രാങ്കണത്തിൽ സംഗമിക്കും. ഉച്ചകഴിഞ്ഞ് ചിറക്കടവ് ക്ഷേത്രച്ചിറയിലെ ആറാട്ടുകടവിലേക്ക് എഴുന്നള്ളത്തും ആറു മണിക്ക് തിരുവാറാട്ടും നടക്കും. പുലർച്ചെ ഒരു മണിക്കുള്ള ആറാട്ട് എതിരേൽപ്പിന് ശേഷം ഉത്സവത്തിന് കൊടിയിറങ്ങും. News bureau, Ponkunnam.